തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം പതിനൊന്നാം വാക്യം നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെ കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും ഈ വാക്യം യേശുവിനെ പരീക്ഷിക്കാൻ പിശാചെടുത്ത് പ്രയോഗിക്കുന്നുണ്ട് പക്ഷെ ദൈവവചനം കൊണ്ട് തന്നെ യേശു അവനെ പരാജയപ്പെടുത്തി അത്യുന്നതന്റെ മറവിലും സർവ്വശക്തന്റെ നിഴലിലും വസിക്കുന്ന ഒരുവന് ലഭിക്കുന്ന സുരക്ഷയാണ് ഇവിടെ വെളിപ്പെടുന്ന ആശയം അവൻ നടക്കുന്ന വഴികളിൽ വേട്ടക്കാരന്റെ കെണികളുണ്ടെങ്കിലും നാശകരമായ മഹാമാരി ഉണ്ടെങ്കിലും സർവ്വശക്തൻ തന്റെ ചിറകു വിരിച്ച് അവന് സംരക്ഷണം നൽകും ശക്തന്മാരായ ദൈവദൂത ണത്തിന്റെ കാവലുള്ള അവനോട് ബാധകളോ അനർത്ഥമോ അടുക്കയില്ല പ്രിയനെ അത്യുന്നതന്റെ മറവിലായിരുന്നു കൊണ്ട് ഈ ദൈവിക സംരക്ഷണം താങ്കൾ ആസ്വദിക്കുന്നുവോ പ്രാർത്ഥിക്കാം സർവശക്തനായ അടിയങ്ങളുടെ പരിശുദ്ധ പിതാവേ അടിയങ്ങളുടെ പാതകളിൽ അടിയങ്ങളെ കാക്കണമേ അങ്ങേ ദൂതഗണത്തിന്റെ കാവൽ എപ്പോഴും നൽകണമേ അനർത്ഥങ്ങളിൽ സംരക്ഷിക്കണമേ ക്രിസ്തുവേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ അമേൻ